ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം UDFിനും വിശിഷ്യ കോൺഗ്രസിനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകളിൽ LDFിനെ പരാജയപ്പെടുത്തി ഭരണം പിടിക്കാം എന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസും UDFും. എന്നാൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം എത്ര കണ്ട് മികച്ചതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. ജനം കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ആ വോട്ട് നേടിയെടുക്കാൻ, അത് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മറ്റൊന്നുമല്ല, കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഗ്രൂപ്പ് പോരില്ലാത്ത കോൺഗ്രസ് എന്ന് പറയുന്നത് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് എന്ന ഒരു പ്രയോഗം പോലും KERALA രാഷ്ട്രീയത്തിൽ ഉണ്ട്. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പോര് കണ്ടും കേട്ടും രസിച്ചവരാണ് മലയാളികൾ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാർത്ത പത്രത്തിൽ വരണമെങ്കിൽ അത് തീർച്ചയായിട്ടും ഗ്രൂപ്പ് പോരുമായി ബന്ധപ്പെട്ടതായിരിക്കും എന്ന് മലയാളികൾക്ക് ഉറപ്പാണ്. ഇപ്പോഴിതാ ഇവിടെ വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ സമുന്നത നേതാവും തിരുവനന്തപുരത്ത് നിന്നുള്ള മുതിർന്ന MP-യുമായ ഡോക്ടർ ശശി തരൂരാണ്. അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോടുള്ള അതൃപ്തി പ്രകടമാക്കി പലപ്പോഴും മുമ്പ് പലതവണ രംഗത്ത് വന്നതാണ്. കാരണം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അതിന് വിരുദ്ധമായി രാജ്യദ്രോഹികളുടെ ഒപ്പം നിന്നു എന്നതാണ് തരൂർ കാണുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞ് അദ്ദേഹം ദേശസ്നേഹികൾക്കൊപ്പം നിൽക്കാൻ ധൈര്യം കാണിച്ചു. തരൂർ അതോടുകൂടി കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണിലെ കരടായി മാറി. AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് ഖാർഗെയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ ആളാണ് തരൂർ. 1000-ലധികം വോട്ടുകൾ നേടി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അദ്ദേഹം വിറപ്പിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തരൂരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഗതികെട്ട് സഹിക്കുകയാണ്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് തരൂർ മാറിയാൽ, തരൂരിനെ മാറ്റിയാൽ പകരം ആ സീറ്റ് വിജയിച്ചു വരാം എന്ന ഉറപ്പ് കോൺഗ്രസ് നേതൃത്വത്തിനില്ല. തരൂരായതുകൊണ്ട് മാത്രമാണ് അവിടെ BJP ഉയർത്തുന്ന കടുത്ത വെല്ലുവിളിയെ ഒരു വിധത്തിൽ അതിജീവിച്ച് ആ സീറ്റ് കോൺഗ്രസ് നിലനിർത്തി പോരുന്നത് തരൂർ അവിടെ മത്സരിക്കുന്നത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. തരൂരിനും ഇതറിയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും തരൂർ അച്ചടക്കത്തിൻ്റെ വാൾ ഓങ്ങുന്നത് കണ്ടാൽ അതിരൂക്ഷമായി എതിർക്കുകയും പ്രതികരിക്കുകയും ചെയ്യാനുള്ള ധൈര്യം തരൂരിന് ലഭിക്കുന്നത് അതുകൊണ്ടാണ് കൂടിയാണ്.
എന്തായാലും ഇപ്പോഴിതാ തരൂർ കോൺഗ്രസിനും ഹൈക്കമാൻഡിനുമെതിരെ പരസ്യമായി തൻ്റെ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലടക്കം ഒരു സംസ്ഥാനത്തും താൻ പ്രചാരണത്തിനിറങ്ങില്ല എന്ന ഒരു സന്ദേശം, മുന്നറിയിപ്പ് അദ്ദേഹം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണിതിന് കാരണം? കാലങ്ങളായി രാഹുൽ ഗാന്ധി തരൂരിനോട് കാണിക്കുന്ന അവഗണനയും അവജ്ഞയുമാണ് ഇതിന് കാരണം. ഒറ്റ വരിയിൽ പറയാം. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ മഹാപഞ്ചായത്ത് നടന്നു. അതിൽ പങ്കെടുത്തത് രാഹുൽ ഗാന്ധിയാണ്. ആ മഹാപഞ്ചായത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായി വയനാട് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ആ ക്യാമ്പിലേക്ക് അങ്ങോട്ട് ചെന്ന് തരൂർ തൻ്റെ സൗഹൃദഹസ്തം നീട്ടി. കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal തരൂരിനെ എല്ലാം മറന്ന് കെട്ടിപ്പിടിച്ചു. തരൂർ വരുന്നതോടുകൂടി കോൺഗ്രസ് ക്യാമ്പ് കൂടുതൽ ശക്തമാകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും യുവാക്കളുടെയും യുവതികളുടെയും ഒക്കെ വോട്ട് ആകർഷിക്കാൻ തരൂരിനുള്ളതുപോലെയുള്ള കഴിവ് ഇന്ന് കോൺഗ്രസിൽ മറ്റൊരു നേതാവിനുമില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്, പരമമായ ഒരു സത്യവുമാണ്. അതുകൊണ്ട് തന്നെ തരൂർ തങ്ങളുടെ ക്യാമ്പിലെത്തിയാൽ, തങ്ങൾക്കൊപ്പം നിന്നാൽ അത് വലിയ നേട്ടം KERALA ത്തിൽ കൊയ്യാൻ സഹായിക്കും എന്ന് KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്, KPCC നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. അതിനുശേഷമാണ് അവിടെ വച്ച് മഞ്ഞുരുകി തരൂരും KERALA നേതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, എല്ലാം പറഞ്ഞു തീർത്തു, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് താൻ മുന്നിലുണ്ടാകും എന്ന് തരൂർ വാക്കും കൊടുത്തു. പല കുറി BJPയിൽ പോകാൻ അവസരം ലഭിച്ചിട്ടും അത് വേണ്ടെന്ന് വെച്ചയാളാണ് ശശി തരൂർ. ആ തരൂരാണ് മഹാപഞ്ചായത്തിൽ വന്ന് രാഹുൽ ഗാന്ധിയാൽ അപമാനിക്കപ്പെട്ടത്. മുഴുവൻ ദൃശ്യമാധ്യമങ്ങളുടെയും ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കുമ്പോൾ തരൂരിനെ അപമാനിക്കാൻ രാഹുൽ മനഃപൂർവ്വം ശ്രമിച്ചു എന്ന കാര്യം വ്യക്തമാണ്. സ്വാഗത പ്രസംഗം നടത്തിയപ്പോൾ തരൂരിൻ്റെ പേര് ഒഴിവാക്കി. വേദിയിലിരുന്ന 12 കോൺഗ്രസ് നേതാക്കളെയും കണ്ട രാഹുൽ ഗാന്ധി പക്ഷെ തരൂരിൻ്റെ പേര് പരാമർശിക്കുക പോലും ചെയ്തില്ല. അതുമാത്രമല്ല, വെറും ഒരു പൈലറ്റ് പ്രാസംഗികനാക്കി തരൂരിനെ അധപ്പതിപ്പിക്കാൻ KPCC നേതൃത്വം തയ്യാറായി എന്നുള്ളതാണ് തരൂർ കാണുന്ന മറ്റൊരു വിഷയം. രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് പൈലറ്റ് പ്രാസംഗികനാക്കി തരൂരിനെ കൊണ്ട് സംസാരിപ്പിച്ച കോൺഗ്രസ് നേതാക്കൾ രാഹുൽ വന്ന ശേഷം രാഹുലിൻ്റെ സാന്നിധ്യത്തിൽ തരൂരിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നു മാത്രമല്ല, മറ്റു പല നേതാക്കളെയും, തരൂരിനേക്കാൾ താഴെത്തട്ടിലുള്ള പല നേതാക്കളെയും പ്രസംഗിക്കാൻ ക്ഷണിച്ചു.
അപ്പോഴൊക്കെ അടുത്തത് തൻ്റെ ഊഴമായിരിക്കും എന്ന് കരുതി തരൂർ കാത്തിരുന്നു. ഒടുവിൽ നിരാശനായി തരൂർ രാഹുലിൻ്റെ പ്രസംഗം കഴിഞ്ഞതും വേദി വിട്ട് പോവുകയായിരുന്നു. തൻ്റെ അതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തിയ അദ്ദേഹം ഏറ്റവും ഒടുവിൽ AICC വിളിച്ചു ചേർത്ത യോഗം, KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെ വേണം, സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചു ചേർത്ത യോഗം ബഹിഷ്കരിച്ചു. അദ്ദേഹം ഓൺലൈനായിട്ട് പോലും ആ യോഗത്തിൽ പങ്കെടുത്തില്ല. കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തോട് കാലുപിടിച്ച് ഓൺലൈനായിട്ടെങ്കിലും പങ്കെടുക്കണം എന്നാവശ്യപ്പെട്ടു, അപേക്ഷിച്ചു. തരൂർ നിഷ്കരുണം തള്ളിക്കളഞ്ഞു ആ അപേക്ഷ. എന്തായാലും തരൂരിന് കോഴിക്കോട് ലിറ്റററി ഫെസ്റ്റിവലിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്ന വിശദീകരണമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് പുറത്തുവിട്ടത്. ആ വിശദീകരണത്തിൽ വലിയ കഴമ്പൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പ് പോര് എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൂടപ്പിറപ്പാണ്. എന്നാൽ ഇപ്പോൾ ശശി തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ഈ ഒരു പോര് മറനീക്കി പുറത്തു വന്നത് മറ്റെന്തിൻ്റെയൊക്കെ സൂചനകളാണ്. കോൺഗ്രസ് ഒരു പാൻ ഇന്ത്യൻ, ഒരു ദേശീയ സ്വഭാവമുള്ള പാർട്ടിയാണ്. രാജ്യത്തെല്ലായിടത്തും കോൺഗ്രസിന് വേരോട്ടമുണ്ട് എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെ അല്ല. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഉപ്പുവച്ച കലം പോലെ തകർന്നുപോയി എന്നുള്ളത് കൃത്യമായിട്ടും കാര്യങ്ങൾ വിലയിരുത്തുന്നവർക്ക് മനസ്സിലാകും. ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ കോൺഗ്രസ് തകർന്ന് നാമാവിശേഷമായി. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന സാഹചര്യത്തിലാണ് അവിടെയൊക്കെ കോൺഗ്രസ്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ചു വന്ന 6 MLA-മാർ ഒന്നടങ്കം JDUവിലേക്ക് പോകാൻ തയ്യാറെടുത്ത് തറ്റെടുത്ത് നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ ജയിച്ചു വന്ന 6 പേരും പറയുന്നത് കോൺഗ്രസിനൊപ്പം നിന്നിട്ട് ഒന്നും ചെയ്യാനില്ല, മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾ JDUവിനൊപ്പമോ BJPക്കൊപ്പമോ ചേരണം എന്നാണ് ആ ജയിച്ചു വന്ന 6 MLA-മാരും പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഈ 6 പേരുടെയും കാല് പിടിച്ച് BJPയിൽ പോകുന്നതിനെ തടഞ്ഞു. പകരം അവർ JDUവിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. എന്തായാലും ഇത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിനാശകാലമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഈ കൊച്ചു KERALA ത്തിൽ പ്രതീക്ഷയുടെ ഒരു ചെറിയ പച്ചത്തുരുത്ത് ഇവിടെയുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരിച്ചു പിടിക്കാം എന്ന പ്രതീക്ഷ കോൺഗ്രസിനും UDFിനുമുണ്ട്. അതിനിടയിലാണ് ഈ കല്ലുകടി ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണമായിരിക്കുന്നതോ യുവരാജാവായ രാഹുൽ ഗാന്ധിയും. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. അവർ അങ്ങുമിങ്ങും തൊടാതെ അവിടെയും ഇവിടെയും സ്പർശിക്കാതെ പറഞ്ഞു പോവുകയാണ്. തരൂരാകട്ടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, തന്നെ അപമാനിച്ചു. ഇതുപോലെയാണ് ആസാം, ഇന്ന് ആസാമിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മയോടും രാഹുൽ ഗാന്ധി പെരുമാറിയത്. അദ്ദേഹം ആ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം അസഹ്യമായപ്പോൾ കോൺഗ്രസിൻ്റെ പടിയിറങ്ങി. ഇന്ന് അദ്ദേഹം ബിജെപിയുടെ മുഖ്യമന്ത്രിയായി ആസാം ഭരിക്കുന്നു. നാളെ തരൂർ അതുപോലെ ബിജെപിയുടെ മുഖ്യമന്ത്രിയായി KERALA ഭരിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. തൽക്കാലം ഞാൻ അതിൻ്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അത്ഭുതപ്പെടണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഹുൽ ഗാന്ധി വ്രതമെടുത്തിരിക്കുകയാണ്, പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്, മികച്ച കോൺഗ്രസ് നേതാക്കളെ അദ്ദേഹം ബിജെപിക്ക് സംഭാവന ചെയ്യും എന്ന്. BJP ഓഫീസിലും BJPയുടെ കാര്യാലയങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് താഴെ എഴുതി വെക്കണം, ഈ യുവാവ് നമ്മുടെ പാർട്ടിയുടെ ഐശ്വര്യം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ യുവ തുർക്കിയായ ശ്രീ രാഹുൽ ഗാന്ധി. ശശി തരൂരിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ.